Devalokamm എന്ന ചാനലിലെ മറ്റൊരു വിനോദസഞ്ചാര വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഗോവ സംസ്ഥാനത്തിലെ ഒരു വാട്ടർ തീം പാർക്കിനെ കുറിച്ചുള്ള വീഡിയോ ആണ്. ഗോവയിലെ ഏറ്റവും വലിയ വാട്ടർ തീം പാർക്കുകളിലൊന്നാണ് ഈ വാട്ടർ തീം പാർക്ക്. ഇതിൻ്റെ പേര് ഭോഗി ലാൻഡ് എന്നാണ് അറിയപ്പെടുന്നത്. മലകളാൽ ചുറ്റപ്പെട്ട ഒരിടത്തിന് നടുവിലാണ് ഈ വാട്ടർ പാർക്ക് നിർമ്മിച്ചിരിക്കുന്നത്. അഞ്ഞൂറ് രൂപയാണ് ഇവിടെ എൻട്രി ഫീസ് വരുന്നത്. കുട്ടികൾക്കാണെങ്കിൽ മുന്നൂറ്റൻപത് രൂപയുമാണ്. ബീച്ച് ടൂറിസത്തിന് പേരുകേട്ട ഗോവയിൽ എല്ലാവരും കൂടുതലും കുളിക്കുന്ന കടലിലാണെങ്കിലും ഇവിടെയും ഒരുപാട് ടൂറിസ്റ്റുകൾ എത്താറുണ്ട്. ഈ വാട്ടർ പാർക്കിൻ്റെ ശരിയായ ലൊക്കേഷൻ സൗത്ത് ഗോവയിലെ നൊവേം പടയപ്പൂർ എന്ന സ്ഥലത്താണ്. വാസ്കോഡഗാമ സിറ്റിയിൽ നിന്നും പത്തൊമ്പത് കിലോമീറ്റർ മാറിയാണ് ഈ വാട്ടർ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. വാട്ടർ പാർക്കിലേക്ക് വരുന്നതിനായിട്ട് ജീൻസ് വസ്ത്രങ്ങൾ ഒന്നും അലൗഡല്ല, കോട്ടൺ ജീൻസ് ഒന്നും അലൗഡല്ല. പോളിസ്റ്റർ ആയിട്ടുള്ള ട്രാക്ക് പാൻസുകൾ അതുപോലെയുള്ള വസ്ത്രങ്ങൾ മാത്രമേ ഉള്ളിലേക്ക് അലൗഡ് ചെയ്യത്തുള്ളൂ. ഓൺലൈൻ വഴിയും ടിക്കറ്റ് ബുക്കിംഗ് അവൈലബിൾ ആണ്. ഓൺലൈൻ വഴി ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ പത്ത് ശതമാനം ഡിസ്കൗണ്ട് നമുക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ പ്രതിരോധ സേനാംഗങ്ങൾക്കും പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഇവിടെ ഓൺ the സ്പോട്ടിൽ അവൈലബിൾ ആണ്. ഒരുപാട് തട്ടുകളിലായിട്ടാണ് ഈ ഒരു വാട്ടർ പാർക്ക് സജ്ജീകരിച്ചിരിക്കുന്നത്. അതിനാൽ മുകളിലേക്ക് മുകളിലേക്ക് നമ്മൾ നടന്ന് കയറിപ്പോയി വേണം വ്യത്യസ്ത റൈഡുകൾ ആസ്വദിക്കാനുള്ളത്. ഇത് ജനറൽ പൂളാണ്. ആദ്യമായിട്ട് ഇവിടെയാണ് ഓപ്പൺ ചെയ്യുന്നത്. മദ്യവിൽപ്പനയ്ക്ക് യാതൊരു നിയന്ത്രണവുമില്ലാത്ത ഗോവ സംസ്ഥാനത്തിൽ ഈ പാർക്കിനുള്ളിൽ ആൽക്കഹോൾ നിരോധിച്ചിരിക്കുകയാണ്. അതുകൂടാതെ മറ്റ് ഡ്രഗ്സ് ഐറ്റംസ് ഒന്നും ഇതിനുള്ളിൽ അലൗഡ് അല്ല. അതുകൂടാതെ ഔട്ട്സൈഡ് ബിവറേജസും അലൗഡല്ല. പിന്നീട് ജ്വല്ലറി, ഷാർപ്പ് ഒബ്ജക്റ്റുകൾ തുടങ്ങിയ കത്തി തുടങ്ങിയവയൊന്നും ഈ ഒരു പൂളിനുള്ളിൽ അനുവദിക്കുകയില്ല. ഇത് വാട്ടർ തീം പാർക്കായതിനാൽ കൂടുതലും വാട്ടർ റൈഡ്സുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മറ്റ് ഇലക്ട്രോണിക് റൈഡ്സ് ഒന്നും അവൈലബിൾ അല്ല ഇവിടെ. ഇത് വാട്ടർ തീം പാർക്കിലെ മറ്റൊരു രസകരമായ കാഴ്ചയാണ്. ഇത് നമ്മൾ ചൈനയിലും മറ്റുമൊക്കെ കാണാറുള്ള ഈ ഒരു അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു റൈഡാണിത്. ഒരാൾക്ക് ഒരു സമയം മാത്രമേ ഇത് ഉപയോഗിച്ച് മുന്നിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. ഇതിൽ നിന്നും വീഴാതെ നമ്മൾ കറക്റ്റായിട്ട് അടുത്ത ഇടത്തേക്ക് എത്തിച്ചേരണം. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇതെപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ആടിക്കൊണ്ടേയിരിക്കും. അതിലൂടെ നമ്മൾ വളരെ ശ്രമകരമായ രീതിയിൽ അടുത്ത പോയിന്റിലേക്ക് എത്താൻ ശ്രമിക്കുക. വിദേശികളും സ്വദേശികളുമായിട്ടുള്ള ഒരുപാട് ടൂറിസ്റ്റുകൾ ഈ ഒരു വാട്ടർ തീം പാർക്കിൽ എത്താറുണ്ട്. എന്തെന്നാൽ ഇപ്പോൾ ഗോവയിൽ സീസൺ ഒരു മാസത്തിനുള്ളിൽ അവസാനിക്കുന്നതാണ്. ഒക്ടോബർ മുതൽ മാർച്ച് വരെയാണ് ഗോവയിലെ സീസൺ കാലമായി കണക്കാക്കുന്നത്. അപ്പോൾ അതിനാൽ മാർച്ച് മാസത്തിനുള്ളിൽ തന്നെ എല്ലാ ടൂറിസ്റ്റുകളും ഗോവയിലേക്ക് എത്തുകയും ഗോവ ആസ്വദിച്ച് തിരികെ പോവുകയും ചെയ്യുന്നു.
മലകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഈ ഫോഗി ലാൻഡ് എന്ന വാട്ടർ പാർക്കിൽ ഒരുപാട് വൃക്ഷങ്ങളും അതിൽ ഒരുപാട് പക്ഷികളുടെയും ആവാസ വ്യവസ്ഥ കൂടിയാണ്. അതിനാൽ അതും മനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. പ്രായഭേദമന്യേ എല്ലാവർക്കും പരീക്ഷിക്കാവുന്ന ഒരു അഡ്വഞ്ചേഴ്സ് റൈഡാണിത്. എന്തെന്നാൽ കൂടുതൽ പേരും തിരികെ വെള്ളത്തിലേക്ക് വീണു പോകുന്നു അടുത്ത കരയിലേക്ക് എത്തുന്നതിന് മുമ്പ്. അതിനൊരുപാട് പ്രാക്ടീസുകൾ ആവശ്യമാണ്. ഒരു കൊച്ചു കുട്ടിയെയും കൊണ്ട് അതിൻ്റെ അച്ഛനമ്മമാർ അതിൻ്റെ ആഗ്രഹപ്രകാരം ആ ഒരു റൈഡ് ആസ്വദിക്കുന്നതിനായിട്ട് ജമ്പ് ചെയ്യിപ്പിച്ച് കൊണ്ടുപോകുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. മറ്റെല്ലാ വലിയ കുട്ടികളും ചെയ്യുന്നത് കണ്ട ശേഷമാണ് ആ കുട്ടിക്കും അതിലേക്ക് കയറണം എന്നുള്ളൊരാഗ്രഹം. മറ്റൊരു കുട്ടിയും ആ റൈഡിലേക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞ ഒരു കാര്യം തന്നെയാണ്. പെട്ടെന്ന് പെട്ടെന്ന് അടുത്തടുത്ത സ്റ്റെപ്പുകളിലേക്ക് പോയില്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ ബാലൻസ് പോകാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ അടുത്തടുത്ത സ്റ്റെപ്പുകളിലേക്ക് പോയി വേണം ഇത് കംപ്ലീറ്റ് ചെയ്യാനുള്ളത്. അല്ലെങ്കിൽ ഇതേപോലെ നമ്മൾ വെള്ളത്തിലേക്ക് വീണു പോകും. ഇനി മറ്റ് വാട്ടർ റൈഡുകളിലേക്ക് കടക്കാം. ഇതാ അത് അടുത്തൊരു വാട്ടർ റൈഡാണ്, സ്ലൈഡിങ് വാട്ടർ റൈഡാണ്. അത് ക്ലോസ്ഡ് ആയിട്ടുള്ള വാട്ടർ റൈഡാണ്. രണ്ട് പേര് ഉണ്ടെങ്കിൽ മാത്രമേ ഈ വാട്ടർ റൈഡിനുള്ളിൽ പോകുവാൻ സാധിക്കുകയുള്ളൂ. അതിനായിട്ട് ഈ വാട്ടർ റൈഡ് തുറന്നിരിക്കുകയാണ്. മറ്റൊരു അഡ്വഞ്ചറസ് ആയിട്ടുള്ള റൈഡ് നമുക്ക് പരിചയപ്പെടാം. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കുമെല്ലാം ഒരുപോലെ ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു റൈഡാണിത്. വണ്ടർ സ്പ്ലാഷ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പൂളിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരു റൈഡാണ്. അധികം റിസ്ക് ഇല്ലാത്തതും എന്നാൽ നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നതുമായ ഒരു റൈഡ് തന്നെയാണ് ഈ വണ്ടർ സ്പ്ലാഷ്. എല്ലാ റൈഡുകളും വാട്ടർ റിലേറ്റഡ് ആയതിനാൽ മൊബൈൽ ഫോൺ വെള്ളം നനയാനുള്ള സാധ്യതയുള്ളതിനാൽ വാട്ടർ പ്രൂഫ് കവർ പുറത്ത് അവൈലബിളാണ്. അതുപയോഗിച്ചുകൊണ്ട് നമുക്ക് കവർ ചെയ്ത ശേഷം വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. ഹോളി ദിവസം എല്ലാ വാട്ടർ തീം പാർക്കുകളും അവധിയായിരുന്നു. എന്തെന്നാൽ ഹോളി ദിവസം എല്ലാവരും കളർ പൊടികളുമായിട്ട് വാട്ടർ തീം പാർക്കിൽ എത്താറുള്ളൂ. അതെല്ലാം വെള്ളത്തിൽ കലർന്നു കഴിഞ്ഞാൽ വെള്ളം അശുദ്ധമാവാൻ സാധ്യതയുണ്ട്. അതിനാൽ ഹോളി ദിവസം വാട്ടർ തീം പാർക്ക് അവധിയായിരുന്നു. അതിന് ശേഷമുള്ള ദിവസമാണ് ഞങ്ങൾ ഈ വാട്ടർ തീം പാർക്ക് സന്ദർശിച്ചത്. അതിനാൽ തിരക്ക് അധികമില്ലായിരുന്നു. അതിനാൽ എല്ലാ റൈഡുകളും ആസ്വദിക്കാനുള്ള അവസരമുണ്ടായി. ബീച്ച് പാർട്ടിക്ക് പേരുകേട്ട നാടായ ഗോവ റെയിൻ ഡാൻസിനും പേരുകേട്ട ഇടം തന്നെയാണ്. റെയിൻ ഡാൻസ് ഇവിടെ ഒരു ഡാർക്ക് റൂമിൽ സജ്ജീകരിച്ചിരിക്കുന്നു. ഇത് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് എന്നറിയപ്പെടുന്ന ഒരു അഡ്വഞ്ചറസ് റൈഡാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ കഴിയുന്നതും ഒരേ സമയം ഒരാൾക്ക് മാത്രം സഞ്ചരിക്കാവുന്ന പാതയാണിത്. ഇത് കടന്ന് അടുത്ത കരയിലേക്ക് എത്തുമ്പോൾ നമുക്കവർ ഒരു ഗിഫ്റ്റ് പാക്കറ്റ് നൽകുന്നതാണ്.
ഇടയിൽ വീണ് കഴിഞ്ഞാൽ അത് ലഭിക്കുകയില്ല. മുമ്പ് പോർച്ചുഗീസുകാരുടെ അധിനിവേശത്തിലായിരുന്ന ഗോവയിൽ ഇപ്പോഴും ഒരുപാട് വിദേശികൾ താമസിക്കുന്നുണ്ട്. അതിനാൽ അവർക്ക് ഇവിടെ പ്രവേശനം വേണമെന്നുണ്ടെങ്കിൽ അവരുടെ പാസ്പോർട്ടും അവരുടെ റെസിഡൻഷ്യൽ രേഖകളെല്ലാം കാണിച്ച ശേഷം മാത്രമേ ഇവിടെ പ്രവേശനം അനുവദിക്കുകയുള്ളൂ. ഇന്ത്യൻ നാഷണൽസിന് അവരുടെ ആധാർ കാർഡും അവരുടെ ഡീറ്റെയിൽസ് മാത്രം മതിയാകും ഇവിടെ പ്രവേശനം നേടാൻ. ഒരു വിദേശിയായ പെൺകുട്ടി ആ ഒഴുകുന്ന പാലത്തിലൂടെ അടുത്ത കരയിലേക്ക് എത്തുവാനായിട്ട് ശ്രമിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതികഠിനവും ബുദ്ധിമുട്ട് നിറഞ്ഞതുമായ വഴിയിലൂടെ ഇതാ തിരിച്ച് വെള്ളത്തിലേക്ക് തന്നെ വീഴുന്നു. ഇനി നമുക്ക് അടുത്ത റൈഡിലേക്ക് പോകാം. ഇത് ഡാർക്ക് റൂമിനുള്ളിലെ ഒരു ഡി ജെ ഡാൻസ് പാർട്ടിയാണ്. റെയിൻ ഡാൻസ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇവിടെ ആർട്ടിഫിഷ്യലായിട്ട് മഴ പെയ്യിച്ച് ഹിന്ദി ബോളിവുഡ് ഗാനങ്ങൾക്കൊപ്പം എല്ലാവർക്കും നൃത്തം ചെയ്യാനുള്ള അവസരം നൽകുന്നു. ലൈവ് ഡി ജെ ഡാൻസ് പാർട്ടിക്ക് സമാനമായ ഈ ഒരു റെയിൻ ഡാൻസ് ഇവിടെ മാത്രമേ നമുക്ക് കാണുവാൻ സാധിക്കുകയുള്ളൂ. എന്തെന്നാൽ ഗോവയിൽ ഇത്തരം ഡാൻസ് പാർട്ടികൾ എപ്പോഴും സജീവമായിരിക്കും. ഹോട്ടലുകളിലും മറ്റെല്ലാ എൻ്റർടൈൻമെൻറ്റ് സ്ഥലങ്ങളിലും ഈ ഒരു റെയിൻ ഡാൻസ് പാർട്ടി ഉണ്ടായിരിക്കുന്നതാണ്. ന്യൂ ഇയർ സമയത്തും മറ്റ് ക്രിസ്മസ് സമയത്തുമൊക്കെ ഈ ഒരു റെയിൻ ഡാൻസ് എല്ലായിടത്തും നടന്നു വരുന്നു. കുട്ടികൾക്കും മുതിർന്നവർക്കും കപ്പിൾസിനുമൊക്കെ എൻജോയ് ചെയ്യാൻ കഴിയുന്ന ഒരു വളരെ വലിയൊരു വാട്ടർ തീം പാർക്ക് തന്നെയാണ് ഈ ഫോഗി ലാൻഡ്. എല്ലാത്തിനും റൈഡിനും ഓരോ ടൈമിങ്സ് ഉണ്ട്. ആ ടൈമിംഗ് അനുസരിച്ച് മാത്രമേ അവരത് സ്റ്റാർട്ട് ചെയ്യുകയും അതുപോലെ തന്നെ ടൈമിംഗ് കഴിയുമ്പോൾ എൻഡ് ചെയ്യുകയും ചെയ്യുന്നു. അതിനുള്ളിൽ തന്നെ നമ്മളത് ഉപയോഗിക്കേണ്ടതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ വൈകുന്നേരങ്ങളിൽ വീണ്ടും ഒരാവർത്തി കൂടി ഈ റൈഡ്സ് എല്ലാം ഓപ്പൺ ആവുന്നു. അപ്പോൾ നമുക്കത് എൻജോയ് ചെയ്യാൻ സാധിക്കും. റെയിൻ ഡാൻസിന് ശേഷം ഭക്ഷണത്തിൻ്റെ സമയമാണ്. ഭക്ഷണം ഒരു മണി മുതൽ രണ്ട് മണി വരെ മാത്രമേ ലഭിക്കുകയുള്ളൂ. അതിനുള്ളിൽ തന്നെ പോയി ഭക്ഷണം കഴിക്കേണ്ടതാണ്. ഇനി മറ്റൊരു സുപ്രധാന റൈഡിലേക്ക് പോകാം. ഭക്ഷണത്തിന് ശേഷമുള്ള ആദ്യ റൈഡാണിത്. ഇത് വേവ് പൂൾ എന്നാണ് അറിയപ്പെടുന്നത്. അതിശക്തമായ തിരമാല വരുന്ന ഒരു പൂളാണിത്. ഇവിടെ കയറ് കെട്ടി തിരിച്ചിട്ടുണ്ട്. അതിനുള്ളിലേക്ക് പോകാൻ പാടില്ല. അവിടെ നിന്നുമാണ് തിരമാല ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കി ഈ ഒരു പൂളിനുള്ളിലേക്ക് വരുന്നത്. അതിനുള്ള ടൈമിങ്സ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആ സമയങ്ങളിലൊക്കെ അലാറം മുഴങ്ങുകയും തിരമാലകൾ അതിശക്തമായിട്ട് അടിക്കുകയും ചെയ്യുന്നു. അതിശക്തമായ തിരമാല വരാൻ സാധ്യതയുള്ളതിനാൽ കുട്ടികളെ എപ്പോഴും രക്ഷകർത്താക്കളുടെ കൂടി മാത്രമേ ഈ പൂളിൽ ഇറങ്ങുവാൻ അനുവദിക്കുകയുള്ളൂ. അരമണിക്കൂറാണ് ഈ പൂളിനുള്ളിൽ നമുക്ക് ചിലവഴിക്കാൻ കഴിയുന്ന സമയം. അതിനുശേഷം തിരമാലകൾ ഓഫാവുകയും പിന്നീട് ഇവിടെ നിന്ന് അടുത്ത റൈഡിലേക്ക് നമുക്ക് പോകേണ്ടതുമാണ്. അനുവദിച്ച സമയത്തിനുള്ളിൽ മാക്സിമം enjoyment ചെയ്യുന്നതിനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കാറുണ്ട്. വിട്ടുപോയ എല്ലാ റൈഡുകളും വീണ്ടും ഒരു പ്രാവശ്യം കൂടി പോയിട്ട് അവർ ആ റൈഡ് ആസ്വദിച്ചിട്ട് തിരികെ വരാനുള്ള സമയം ഇവിടെ ലഭിക്കുന്നു. വലത് കയ്യിലൊരു ടാഗ് അണിഞ്ഞ ശേഷമാണ് ഇതിനുള്ളിലേക്ക് പ്രവേശിക്കുന്നത്. തിരിച്ച് വെളിയിൽ പോകുന്നതുവരെ ആ ടാഗ് കയ്യിലുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മളെ റൈഡുകളിലേക്ക് പ്രവേശിപ്പിക്കുകയുള്ളൂ. പിന്നീട് ഇവിടെ വാട്ടർ പ്രൂഫ് ക്യാമറയൊക്കെ അവൈലബിളാണ്. ഫോട്ടോസൊക്കെ എടുക്കുന്നതിനായിട്ട് ഇവിടെ അതിനുള്ള സൗകര്യവും അവർ തന്നെ ചെയ്തു തരുന്നു. ഫോട്ടോഗ്രാഫേഴ്സ് ഇവിടെ അവൈലബിളാണ്. നമ്മുടെ മൊബൈൽ ഫോൺ വാങ്ങി അവർ തന്നെ നമുക്ക് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു തരും. ഒറ്റ നോട്ടത്തിൽ പറഞ്ഞാൽ വളരെ ചീപ്പ് ആൻഡ് ബെസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. വെറും അഞ്ഞൂറ് മുതൽ അറുന്നൂറ് രൂപ വരെ മുടക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു എൻജോയ്മെൻറ്റിന് പറ്റിയൊരു സ്ഥലം തന്നെയാണ് ഗോവയിലെ ഈ ഫോഗി ലാൻഡ് വാട്ടർ പാർക്ക്. ഗോവയിൽ വരുന്ന എല്ലാവരും ഒരു ദിവസം ഇവിടെയും കൂടി സ്പെൻഡ് ചെയ്യേണ്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റ് ഫ്രണ്ട്സുകൾക്കും റിലേറ്റീവ്സുകൾക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക. ഇത്തരം വീഡിയോകൾക്കായിട്ട് Devalokamm എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Happy holidays.